ഇപ്പോൾ യാത്രാമധ്യം ഇങ്ങനെ ഇറങ്ങി ചായ കുടിക്കാന്ന് വെച്ചു. ചായ കുടിക്കുമ്പോഴാണ് ഒരാൾ മസാല ദൂത് എന്ന് പറഞ്ഞു. അപ്പോൾ മസാല ദൂതിൽ ഇപ്പൊ എന്തൊക്കെ ഇതിൽ ഇട്ട്
दो मिनट
ഭയ്യ ഇസ്മേ ക്യാ ക്യാ ഡാലെങ്കെ?
ഫോണതിലേക്ക് ഇടയില്ലേ?
ഫോണിട്ട് വേറെ പോണത്.
ഫോണ് ദൂത് കുടിച്ചിട്ട് വരും. പിന്നെ
അപ്പൊ പാല് പാല് പഞ്ചസാര, പിന്നെ എലൈച്ചിയുടെ പൊടി
പാലിട്ടു, പഞ്ചസാര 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 അളവ് തൂക്കാണ്.
തൂക്കാണല്ലേ? ആ എലൈച്ചിയുടെ പൊടി, പിന്നെ കാജു ബദാം പൊടിച്ചതിൻ്റെ പൊടികൾ, പിസ്ത. ഗഫു വടാപ്പാവ് എനിക്കൊന്ന് വേണം കേട്ടോ, ഒന്ന് വേണം, ഒറ്റൊന്ന് മതി, ഒറ്റൊന്ന് മതി. ഇനി അടുക്ക് റൂം പോയിട്ട് ചോറിനല്ലതാ. വടാപ്പാവ് കണ്ടപ്പോൾ തിന്നാൻ നല്ലൊരിത്. അപ്പൊ നമ്മുടെ മസാല ദൂത് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിസ്ത ഡ്രൈ ഫ്രൂട്ട് മസാല, ആ മഞ്ഞ നിറത്തിൽ കാണുന്നത് ഡ്രൈ ഫ്രൂട്ട് മസാലയാണ്.
ഒക്കെ തന്നെ.
നല്ല ഉഷാറായിട്ടാണ്. കുടിച്ച രണ്ടാമരെയും കുടിച്ചു. ആ അപ്പൊ കടയുടെ പേരാണ് ഖുഷി കിരണ സ്റ്റോറും സ്വർണ്ണ അമൃത്മൂല്യ ചായ്, നഗർ മൻമാഡ് ഹൈവേ. അപ്പൊ അങ്ങനെ ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ മസാല ദൂത് ഇങ്ങനെ ഒഴിച്ചും കൊണ്ടിരിക്കുകയാണ്. ഏ കുടിച്ചിട്ടിങ്ങനെ പറയാം ബാക്കി രുചി ടേസ്റ്റൊക്കെ.
തണുപ്പിന്റെ ഇതാണ്.
ഞാൻ നക്കിക്കണു. ഞാൻ അവിടുന്ന് പറഞ്ഞത് നക്കിയിട്ടില്ല.
നല്ല തണുപ്പാണ്. അപ്പൊ തണുപ്പിൽ ഇങ്ങനെ ഒരു ദൂത് മസാല എടുത്തല്ലോ നമുക്ക്.
ഞാൻ എന്റെ വിചാരിച്ച് നെക്കിതാ നിക്കണതാണ്.
പാപ്പ ഇത് മാത്രം ഇട്ടോ നീ യൂട്യൂബില് അത്രേ ഉള്ളൂ കിട്ടിയിട്ട്.
ഏ ഏത്?
ഇത് മാത്രം
അല്ലല്ല, ബാക്കിയൊക്കെ കിട്ടിക്കണു.
ബാക്കി കിട്ടിയില്ലേ
ആ, ഞാൻ അവിടെ നിക്കണ മാത്രം
ഇതൊക്കെ?
നിങ്ങൾ നിക്കണ മാതിരി ഒന്ന് എടുത്ത് ഒന്നുകൂടി എടുത്തടാ.
ഇനി മലായി ഉണ്ട്, മലായി മലായി ഇടാലോ. ആ മലായി ഉണ്ടാണ് ഇപ്പോ. ഏ
अरे सर मलाई तो कैसी बना है मसाला दूध?
ആ അച്ഛാ
अच्छा बना
अभी पीने के बाद बता आपको।
പിന്നെ പിന്നെ ആ
ना।
മലായി മട്ടി.
മതി. അപ്പൊ ഒന്ന് എടുത്തുക്കണോല്.
एक मिनट सर, एक मिनट एक मिनट।
ആ അവിടെ ഡാലിലേക്കായി
मसाला डालेंगे ऊपर से।
और मसाला डालो ना,
മസാല
वही तो
इसमें मत डालो।
इसमें मत डालो।
चलो बस।
ഓക്കെ.
ओके।
ഇനിയിപ്പോ സെൽഫി വീഡിയോ എടുക്കും, ഉഷാറാണ്. അത് നിർത്തി.
गरम है ना?
അപ്പൊ നമ്മുടെ മസാല ദൂത്,
ദോശ, മസാല ദോശ.
മസാല പാലെന്നാണ് ഇവിടെ പറയാ, ദൂത് മസാല പാല് മലയാളത്തിൽ.
അതല്ലേ?
അപ്പൊ എങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
അതവിടെ മസാല അതല്ലേ, ഗ്ലാസ് കാണാല്ലേ?
ഏ ആയ്. നല്ല ടേസ്റ്റ് കേട്ടോ.
മസാല നട്ട് നോക്കുമ്പോ ഗ്ലാസ്
അപ്പൊ എല്ലാരും നഗർ മൻമാട് ഹൈവേയിൽ ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ എല്ലാരും വന്ന് കുടിക്കണം, നല്ല ടേസ്റ്റാണ്.
അല്ല, ഇതെടുത്ത് കാണിച്ചു കൊടുത്തില്ലേ?
അപ്പൊ മസാല.
ഇതല്ല, അതല്ല, അതല്ലേ സലാമ.
അപ്പൊ ഞാനും ഒരു വടാപ്പാവ് കഴിക്കട്ടെ ഞങ്ങള് സാറായിട്ട്. ഏ വടാപ്പാവ് ഇവിടുത്തെ ഒരു ഇഷ്ട ഭക്ഷണമാണ്. ഇതിന്റെ മുന്നിൽ ഇറച്ചിയും പൊറാട്ടയൊന്നും എത്തൂല. ആ നമ്മുടെ വണ്ടി അതാ അവിടെ നിൽക്കുന്നുണ്ട്.